നമസ്കാരം. 100 ദിവസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ബാക്കി പത്രം എന്തേ എന്ന ചോദ്യം പ്രസക്തമാണ്. 24,000 ഫലസ്തീനികൾ, അവരെല്ലാവരും നിരപരാധികളാണ്, ഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമാണ് എന്ന് ഹമാസിൻ്റെ സർക്കാർ ഔദ്യോഗികമായി പറയുന്നു. അത് മലയാളത്തിലെ മാധ്യമങ്ങൾ അടക്കമുള്ളവർ എടുത്തു വീശുന്നു. മാധ്യമം ദിനപത്രം വായിച്ചാൽ ഫലസ്തീനികളായ നിരപരാധികളെ മാത്രമാണ് ഇസ്രായേൽ കൊല്ലുന്നത്. ഒരു ഹമാസ് ഭീകരവാദിയെ പോലും കൊന്നിട്ടില്ല. എന്നാൽ ഔദ്യോഗിക കണക്ക് പുറത്തു വരുമ്പോൾ കൊല്ലപ്പെട്ടവരിൽ 9,000 പേർ ഹമാസ് ഭീകരവാദികളാണ്. അവരെയാണ് ഇസ്രായേൽ സേന തച്ചുടച്ചത്. അതേസമയം യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രായേലിലേക്ക് ഹമാസ് 11,000 റോക്കറ്റുകൾ അയച്ചു. ആ റോക്കറ്റുകൾ ഒന്നും തന്നെ ഒരു ജീവനും എടുത്തില്ല എന്നതാണ് ഹമാസിൻ്റെ പരാജയം. ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിലാണ്. ഹമാസ് വിജയക്കുതിപ്പിൽ എന്ന് മാധ്യമത്തെ പോലുള്ള മാധ്യമങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേലിന് ഒക്ടോബർ 7-ലെ ഒളിപ്പോരിന് ശേഷം എന്തു സംഭവിച്ചു എന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഇസ്രായേലിലെ ഒരു ജീവൻ പോലും എടുക്കാൻ പിന്നീട് ഹമാസിന് കഴിഞ്ഞില്ല. ചില ഭീകരവാദികൾ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിന്നവരെ കുത്തിക്കൊന്നതടക്കമുള്ള വിഷയങ്ങൾ ഒഴിവാക്കിയാൽ റോക്കറ്റ് ആക്രമണത്തിലോ മറ്റോ ഒന്നും തന്നെ ഇസ്രായേലിന് സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതേസമയം ഇസ്രായേൽ സേനയ്ക്ക് ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി 522 സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കണക്ക് പുറത്തു വരുന്നുണ്ട്. അതിൽ 188 പേർ ഹമാസ് ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയ തിരിച്ചടിയുടെ ഭാഗമായി കൊല്ലപ്പെട്ടവരാണ്. ആ 188 പേരിൽ 19 പേർ ഇസ്രായേൽ സേനയുടെ ഫ്രണ്ട്ലി ഫയറിൻ്റെ ഇരകളാണ്. എന്ന് വെച്ചാൽ ഹമാസാണ് എന്ന് കരുതി വെടിവെച്ചോ ബോംബെറിഞ്ഞോ കൊല്ലപ്പെട്ടവരാണ് 19 പേർ. 36 പേർ ഗാസയിലെ വിവിധ അപകടങ്ങളിൽ, അത് ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന വഴിയോ അല്ലെങ്കിൽ വാഹനാപകടങ്ങളിലോ കൊല്ലപ്പെട്ടവരാണ്. എന്ന് വെച്ചാൽ 133 ഇസ്രായേൽ സൈനികരുടെ ജീവനാണ് ഹമാസ് ഭീകരവാദികൾ ഗാസയിൽ എടുത്തത് എന്നർത്ഥം. എന്നാൽ 9,000 ഹമാസ് ഭീകരരെ ഇസ്രായേൽ സേന വധിച്ചു. ഇസ്രായേൽ അംഗീകരിച്ച ഈ കണക്കിൽ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. 14,000 പേർ നിരപരാധികളാണ്. ഇസ്രായേൽ പറയുന്നത് ഞങ്ങളുടെ മുമ്പിൽ വഴികളില്ല, സിവിലിയൻസിനിടയിലാണ് ഭീകരർ തിങ്ങിപ്പാർക്കുന്നത്, സിവിലിയൻസിനെ ഒഴിഞ്ഞു മാറാൻ ഞങ്ങൾ ലീഫ്ലെറ്റുകളിലൂടെ അന്ത്യശാസനം കൊടുത്തതാണ്, അതവർ അംഗീകരിച്ചില്ല, പിന്നെന്ത് ചെയ്യാനെന്നാണ്. കൊല്ലപ്പെട്ട 522 സൈനികരിൽ ബാക്കിയുള്ളവർ ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിൽ കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ വധിക്കപ്പെട്ടവരാണ്. 9,000 ഹമാസ് ഭീകരരെ യുദ്ധത്തിൽ കൊന്നു എന്ന് പറയുന്ന ഇസ്രായേൽ മറ്റൊരു കണക്ക് കൂടി പുറത്തുവിടുന്നുണ്ട്. ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കടന്നു കയറി ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ മണ്ണിൽ വെച്ച് 1000-ഓളം ഭീകരരെ വധിച്ചിരുന്നു അന്ന്. 1200ഓളം പേരെ കൊന്നിരുന്നു ഹമാസ് ഭീകരവാദികൾ അവിടെ കയറിയപ്പോൾ. കൂടാതാണ് 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ആ ഏറ്റുമുട്ടലിൽ 1000-ഓളം ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. അതായത് 9000 പേരെ ഗാസയിൽ കൊന്നൊടുക്കിയെങ്കിൽ 1000 പേരെ ഇസ്രായേൽ മണ്ണിൽ തന്നെ നേരത്തെ കൊന്നൊടുക്കിയിരുന്നു. ഇതുകൂടാതെ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 170 ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടെന്നും ഇസ്രായേൽ അറിയിക്കുന്നു. ഗാസയിലെ 30,000-ത്തോളം ഇടങ്ങളിൽ ഇസ്രായേൽ സേന വ്യോമാക്രമണം നടത്തി എന്നും അംഗീകരിച്ചിട്ടുണ്ട്. 750ഓളം ലബനീസ് ഹിസ്ബുള്ള പോസ്റ്റുകളും ഇസ്രായേൽ തകർത്തു. ഹമാസിന്റെ 2 ബ്രിഗേഡിയർ കമാൻഡന്മാരും 19 ബറ്റാലിയൻ കമാൻഡന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. 7653 ട്രക്കുകളിലായി 1,30,920 ടൺ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലേക്ക് എത്തിക്കാൻ ഇസ്രായേൽ സേന അനുവദിച്ചു എന്നും 100 ദിവസത്തെ കണക്കിൽ പറയുന്നു. അതേസമയം യുദ്ധം അവസാനിക്കുന്നതിൻ്റെ സൂചനകൾ ഒന്നും ഇപ്പോഴും പുറത്തു വരുന്നില്ല. ഇന്നലെയും കനത്ത വ്യോമാക്രമണം നടന്നു. ഒരു വശത്ത് ഗാസയിൽ ഹമാസിനെ തച്ചുടയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ലെബനനിലേക്ക് തുടർച്ചയായി സൈനികാക്രമണങ്ങൾ നടത്തുകയാണ് ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഇസ്രായേൽ. തിരിച്ചടിക്കും എന്ന് പറയുന്നതല്ലാതെ ഹിസ്ബുള്ളയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹൂത്തികളുടെ നേരെയുള്ള ആക്രമണം അമേരിക്കയും ബ്രിട്ടനും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഹൂത്തികൾ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന USS Laboon എന്ന യുദ്ധക്കപ്പലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ആന്റി ഷിപ്പ് ക്രൂസ് മിസൈലായിരുന്നു ഇന്നലെ ഹൂത്തികൾ അയച്ചത്. ഇത്രയേറെ ആധുനിക സൗകര്യങ്ങൾ ഹൂത്തികൾക്ക് കിട്ടിയത് ഇറാന്റെ പിന്തുണയോടെയാണ് എന്ന് അമേരിക്കയ്ക്കറിയാം. കരുതലോടെ ഇരുന്ന USS Laboon anti ship cruise missile തകർത്ത് കളഞ്ഞു. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. അതിനിടയിലാണ് തുർക്കിയിലെ പ്രീമിയർ ലീഗിലെ ഒരു ഇസ്രയേലി കളിക്കാരനെ തുർക്കിഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയത്. സഗീവ് ജഹാസ്കേൽ എന്ന ഫുട്ബോൾ കളിക്കാരനാണ് തുർക്കി പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇന്നലെ നടന്ന കളിയിൽ സമനില വന്നപ്പോൾ സഗീവ് കാട്ടിയ ആംഗ്യങ്ങളാണ് പ്രകോപനത്തിന് കാരണമായത്. ഹമാസിനെ തള്ളിപ്പറഞ്ഞു, ഇസ്രായേലിനെ പിന്തുണച്ചു എന്നതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. 100 എന്നും ഒക്ടോബർ 7 എന്നും എഴുതി കാണിച്ചതും സഗീവിന്റെ അറസ്റ്റിന് കാരണമായി. മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി naftali bennett തുർക്കിഷ് പ്രധാനമന്ത്രി എർഡോഗനെ നാണമില്ലാത്തവൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചിട്ടുണ്ട്. സഗീവിനെ ഉടനടി പുറത്തിറക്കണമെന്ന് ഇസ്രായേൽ തുർക്കിക്ക് മുന്നറിയിപ്പും കൊടുത്തു. 2 ദിവസത്തിനകം ഹൂത്തികളെ ആഗോള ഭീകരരായി പ്രഖ്യാപിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് കേട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് പ്രസിഡന്റും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും തമ്മിൽ ആഴ്ചകളായി സംസാരിക്കാറേയില്ല എന്ന വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഹൂത്തികൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയതും ഹൂത്തികളെ ഭീകരരായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞതും. ആര് പറഞ്ഞാലും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന വാശിയിലാണ് Benjamin Netanyahu. ഇസ്രായേലിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഏത് കോടതി പറഞ്ഞാലും ഏത് പ്രമേയം ആര് പാസാക്കിയാലും ഞങ്ങൾക്കത് ബാധകമല്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ സമയം കളയണ്ട എന്നാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഇസ്രായേൽ വംശഹത്യ ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് നടക്കുന്ന കേസും ഐക്യരാഷ്ട്രസഭയിൽ തുടർച്ചയായി വരുന്ന വെടിനിർത്തൽ പ്രമേയങ്ങളുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ കാരണം. അതിനിടയിൽ ചൈന ഒരു പീസ് കോൺഫറൻസ് വിളിക്കുന്നുണ്ട്. ദ്വിരാഷ്ട്ര സൊല്യൂഷൻ ഉടനടി നടപ്പിലാക്കണമെന്നും 1967 അതിർത്തി അനുസരിച്ച് ഫലസ്തീനെ സ്വാതന്ത്ര്യം കൊടുക്കണമെന്നും ഈസ്റ്റ് ജെറുസലേം ഫലസ്തീന്റെ തലസ്ഥാനമാക്കണം എന്നുമാണ് ചൈനയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശത്തെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളും ദ്വിരാഷ്ട്രവാദത്തെ അനുകൂലിക്കുന്നവരാണ്. ലെബനനിൽ കടന്നു കയറി ഇസ്രായേൽ സേന ആക്രമണം നടത്തിയിട്ടും സിറിയയിലും ലെബനനിലും ആക്രമണം നടത്തി ഇറാനിയൻ സൈനികോപദേഷ്ടാക്കളെ കൊന്നിട്ടും അനങ്ങാൻ വയ്യാതിരിക്കുകയാണ് ഇതുവരെ വാചകമടിച്ചിരുന്ന ഇറാൻ. ഞങ്ങളിപ്പോൾ കാണിച്ചു തരും എന്ന് പറഞ്ഞതൊക്കെ പാഴ്വാക്കായി മാറി. ഹിസ്ബുള്ള ക്യാമ്പുകൾക്ക് നേരെ തുടർച്ചയായി ഇസ്രായേൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഹിസ്ബുള്ള പ്രതിസന്ധിയിലായതോടെ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹിസ്ബുള്ളയുടെ തലവനെ വിളിച്ച് മാപ്പ് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അതിനിടയിൽ 3 ഇസ്രായേലി തടവുകാരുടെ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഇസ്രായേലിനെ കുറ്റം പറയുന്ന തരത്തിൽ വീണ്ടും പ്രചരണ വീഡിയോയുമായി ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസിന്റെ തടവറയിലുള്ള ഇസ്രായേലികളിൽ അനേകം പേർ കൊല്ലപ്പെട്ടെന്നും കൊല്ലപ്പെടുന്നവരുടെ ഒക്കെ ഉത്തരവാദിത്തം ഇസ്രായേൽ ആക്രമണം എന്ന പേരിൽ ഹമാസ് പ്രചരിപ്പിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ ഒരു ഈജിപ്ഷ്യൻ മാധ്യമ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതായും ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പുറത്തുവരുന്നു. എന്തായാലും യുദ്ധം 100 ദിവസം കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. താൽക്കാലിക വെടിനിർത്തലിനുള്ള പരിശ്രമങ്ങൾക്ക് പോലും വഴങ്ങാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുന്നു. അമേരിക്ക അടക്കമുള്ള മിത്രരാജ്യങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. അനേകം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്നുണ്ടെങ്കിലും അനേകം നിരപരാധികളായ ഫലസ്തീനികൾ ദാരുണമായി മരിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെ ലക്ഷ്യം കണ്ടേ മതിയാവൂ. ഹമാസിനെ തച്ചുടയ്ക്കുക എന്നതിൽ കുറഞ്ഞ് മറ്റൊരു ലക്ഷ്യത്തിനും തങ്ങളില്ലെന്ന് പറഞ്ഞ് തടവുകാർ കൊല്ലപ്പെട്ടാലും വേണ്ടില്ല എന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ ലോകം ആശങ്കയിൽ തന്നെയാണ്.